അഭിമന്യുവിന്റെ ജീവൻ അപകടത്തിൽ, നശീകരണത്തിന്റെ ഉടവാളെടുത്ത് കലാവതി. അതേ പ്രേക്ഷകർ, ഇനി നമ്മുടെ കലാവതിയുടെ ആ ഒരു ഉറഞ്ഞാട്ടം തന്നെയായിരിക്കും നമ്മളിനി കാണുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മഹേന്ദ്രന്റെ ആ ഒരു കുത്തുവാക്കുകൾ. മഹേന്ദ്രൻ പറയുന്നുണ്ട്, ചേച്ചി കാരണമാണ് എന്റെ ഇത്രയും കൊല്ലത്തെ ആ ഒരു കാത്തിരിപ്പ് വേസ്റ്റായി പോയത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടെ കലാവതിയെ കുറെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇത്രയും നാൾ അമൃതയെ കാത്തിരുന്നതാണ്, ചേച്ചിയുടെ ഒറ്റ വിശ്വാസത്തിന്മേലാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേന്ദ്രൻ കുറെ കലാവതിയെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കലാവതിക്കാണെങ്കിൽ തന്റെ ഒരു പദ്ധതി പൊളിഞ്ഞതിന്റെ സങ്കടവും അത്രയും സ്വത്തുക്കളാണല്ലോ കൈവിട്ടു പോയത്, അതിന്റെ സങ്കടവും എല്ലാം കൂടി ഇങ്ങനെ എരമ്പി വരുക. അപ്പോൾ നമ്മുടെ മഹേന്ദ്രനും താനും കൂടി ചേർന്ന് എങ്ങനെയും അഭിമന്യുവിനെ ഇല്ലാതാക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഇപ്പോൾ അവരുടെയൊക്കെ ഉള്ളിലുള്ളൂ. അപ്പോൾ നമ്മുടെ അഭിമന്യുവിനെ ചതിച്ച് എങ്ങനെയെങ്കിലും നമ്മുടെ അഭിമന്യുവിന്റെ ജീവൻ അപകടത്തിലാക്കുക, അഭിമന്യുവിനെ വകവരുത്തുക എന്നൊരു ലക്ഷ്യമാട്ടോ നമ്മുടെ കലാവതിക്കും മഹേന്ദ്രനും ഇപ്പോഴുള്ളത്. അങ്ങനെ ഇവരുടെ ആ ഒരു പക ആളിക്കത്തുന്ന നിമിഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ, നമ്മുടെ അഭിമന്യു അമൃതയുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാമായിരിക്കും ഇവരുടെ ഒരു പക ആഞ്ഞടിക്കാൻ പോകുന്നത്. നമ്മുടെ അഭിമന്യുവിനെയും അഭിമന്യുവിനോടൊപ്പം തന്നെ നമ്മുടെ അമൃതയെ അപകടപ്പെടുത്താനും നമ്മുടെ കലാവതി മടിക്കില്ല. നമ്മുടെ അമൃതയെ ചിലപ്പോൾ നമ്മുടെ മഹേന്ദ്രൻ വെറുതെ വിടുമായിരിക്കും, പക്ഷേ കലാവതി രണ്ടുപേരെയും ഇല്ലാതാക്കാൻ തന്നെയായിരിക്കും തീരുമാനം. അല്ലെ പ്രേക്ഷകരെ, വെറുതെ ഇരിക്കാൻ എന്തായാലും സാധ്യതയില്ല. ഇനി ആഞ്ഞടിച്ചിരിക്കുക തന്നെ ചെയ്യും നമ്മുടെ കലാവതി. ആ ഒരു അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് താൻ അപമാനിക്കപ്പെട്ടത്. ആ ഒരു എല്ലാ ആ ഒരു ആളിക്കത്തുന്ന പകയുമായിട്ടായിരിക്കും നമ്മുടെ കലാവതി ഇനി വരുന്ന എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം പ്രേക്ഷകരെ, എന്തൊക്കെ കൊടും യുദ്ധങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.